ഹായ് ഹലോ, ഇന്നിതാ രണ്ട് ചൂട് ചായയിൽ നമുക്ക് വീഡിയോ തുടങ്ങാവേ. ഈ ഒരു ശീലം ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആമിക്കുട്ടി തന്നെ നിരത്ത് തുടങ്ങിയിട്ടുണ്ട്. ഫുൾ എടുത്തിന്നങ്ങ് നിരത്തി കളഞ്ഞു കേട്ടോ ആമിക്കുട്ടി. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. രാവിലെ തന്നെ അമ്മ ദേ സാമ്പാറിനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കായും മത്തങ്ങായും തക്കാളിയും പച്ചമുളകും ഉള്ളിയും പരിപ്പും കൂടിയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം തേണ്ട അരിഞ്ഞെല്ലാം തേണ്ട കുക്കറിനകത്തിട്ട് മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും അതെല്ലാം ഇട്ടിട്ട് ഒരു 5-6 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിടാനും മറക്കല്ലേ, അതും കൂടി ഇട്ടിട്ട് വേണേ 5-6 വിസിലടിക്കാൻ. ഇവിടാണേ 6-7 വിസിലോളം അടിക്കും കേട്ടോ. അങ്ങനെ സാമ്പാറിൻ്റെ എല്ലാം അടിച്ചിറക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി അമ്മ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ വേണ്ട ആ സമയം കൊണ്ട് ഞാൻ ആമിക്കുട്ടിയെല്ലാം റെഡിയാക്കി കുളിപ്പിച്ചൊരുക്കി സുന്ദരി കുട്ടപ്പിയാക്കി ഇറക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും നമ്മുടെ വിദ്യുക്കുട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിപ്പിക്ക് പനിയായതുകൊണ്ട് രാവിലെ രാവിലെ അവനെ കൊണ്ടുവരിക. എന്നിട്ട് രാത്രിയിൽ പോകണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല, ആളിനെ കൊണ്ടുപോകും കേട്ടോ ലാസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാലേ കുഞ്ഞ് മാറിക്കിടന്ന് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കുവേ കരച്ചില്ല രാത്രിയാകുമ്പോഴത്തേക്കിന്. അതുവരെയും തിരക്കത്തില്ല കേട്ടോ, കളി തന്നെ കളിയാണേ. അപ്പോൾ ആച്ചിച്ചേട്ടന് ചെറിയൊരു തുമ്മലുള്ളത് കൊണ്ട് സ്കൂളിൽ പോയില്ല കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഹാപ്പിയാണ്. അപ്പോൾ 3 പേരും കൂടെ ഗംഭീര കളി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അച്ഛൻ്റെ തോക്ക് വെച്ചിട്ടാണ് ആ വിദ്യുക്കുട്ടൻ കളിക്കുന്നത്. അങ്ങനെ ഗംഭീര കളിയും കഴിഞ്ഞ് ആഹാരവും കൊടുത്തു കേട്ടോ രണ്ടു പേർക്കും ഞാൻ. ഇത് തന്നെ നമ്മുടെ ഇന്നലെ തലേ ദിവസത്തെ രസമാണ് കേട്ടോ. അത് അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് നീട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രസം ഉണ്ടായിരുന്നു, മെഴുക്കുരട്ടി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ സ്പെഷ്യല്. അപ്പോൾ പിള്ളേർക്ക് വേണ്ട സാമ്പാറും കൂട്ടിയാണ് കഴിച്ചത്. കാരണം ബാക്കി രണ്ടെണ്ണം നല്ല എരിവാണ്, മെഴുക്കുരട്ടിയും രസമാണല്ലോ. അപ്പോൾ സാമ്പാറിന് വലിയ എരിവില്ലായിരുന്നു കേട്ടോ, വലിയ എരിവില്ലാതാണ് വെച്ചത് പിള്ളേർക്കും കൂടെ കൊടുക്കത്തക്ക രീതിയിൽ. അപ്പോൾ ഞാൻ തൈര് എടുത്തിട്ടില്ല കേട്ടോ, സാമ്പാറും കൂട്ടിയാണ് കൊടുത്തത്. അങ്ങനെ ആഹാരം കൊടുപ്പുമെല്ലാം കഴിഞ്ഞ് ദേ രണ്ടുപേരും കുറച്ചുകൂടെ കളിച്ചതിന് ശേഷം കേട്ടോ കയറ്റി കിടത്തി ഉറക്കിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആമിക്കുട്ടിയാണെങ്കിൽ ഒരു 1.5 1.75 മണിക്കൂറോളം ആമിക്കുട്ടി ഉറങ്ങി കേട്ടോ. പക്ഷേ വിദ്യുക്കൂട്ടം കുറച്ചേ ഉറങ്ങിയുള്ളേ, ഒരു 40-45 മിനിറ്റ് അത്രേ ഉറങ്ങിയുള്ളൂ കേട്ടോ. അങ്ങനെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവർക്കുള്ള ആഹാരവും പാലും എല്ലാം കൊടുത്തിട്ട് ഇപ്പോൾ അതേ സന്ധ്യയായപ്പോഴത്തേക്ക് നമ്മുടെ വിദ്യുക്കുട്ടൻ ഏകദേശം ഒരു മൂഡൗട്ടാവാൻ തുടങ്ങി കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആമിക്കുട്ടിക്കും ഭയങ്കര മൂശാട്ടയായിരുന്നേ. അങ്ങനെ വേണ്ട നമ്മുടെ കാറെ കിടന്നൊരു ചക്ക വേണ്ട എടുത്തുകൊണ്ട് വന്നിട്ട് രാജേഷേട്ടൻ മുറിക്കുക കേട്ടോ. അന്നേരം തന്നെ ആമിക്കത് മുറിക്കണേ. അപ്പോഴത്തേക്കിനും പൊളന്ന് നോക്കിയപ്പോഴത്തേക്കിനും ഒരു വിളവായിരുന്നു, എന്നാൽ വേവിക്കാനും പരുവത്തിനായിരുന്നേ. അപ്പോൾ രാജേഷേട്ടൻ അതെല്ലാം വെട്ടി എല്ലാം അതിൻ്റെ ആ ചൊനയെല്ലാം കളഞ്ഞിട്ട് അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അമ്മ അന്നേരം അതെല്ലാം അരിയാനായിട്ട് മാറിയേ. അമ്മയാണെങ്കിൽ കതവ് അടച്ചിരുന്ന് അരിയോ കേട്ടോ, അല്ലെങ്കിൽ ഈ പിള്ളേർ സമ്മതിക്കത്തില്ല, മൊത്തം വലിച്ച് വാരി താഴെ ഇടുമായിരുന്നു. ഈ സമയമെല്ലാം അമ്പാടിക്കുട്ടൻ പഠിക്കാൻ കയറിയേക്കുമായിരുന്നേ. അമ്പാടിക്കുട്ടന് കൂടുതലും എഴുതാനുണ്ടായിരുന്നേ, ഒത്തിരി എഴുതാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അറിയാം പുള്ളിക്ക് അല്ലാതെ ഇരുന്ന് അവരുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എഴുത്ത് നടക്കത്തില്ലെന്നറിയാം. അപ്പോൾ ആ പുള്ളി എഴുതുകയും ചെയ്ത് എനിക്ക് കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. തുണിയും മടക്കി കഴിഞ്ഞപ്പോഴാണ് മുട്ട വറുക്കണമല്ലോ, നമ്മുടെ വീട്ടിൽ പിന്നെ മീനില്ലെങ്കിൽ പിന്നെ മുട്ടയാണല്ലോ ശരണം. അങ്ങനെ മുട്ട വറുത്ത് കഴിഞ്ഞപ്പോഴാണ് അമ്മ പറയുന്നത് നമുക്ക് ദോശ മതിയെന്ന്. അപ്പോൾ എനിക്കും അമ്പാടിക്കുട്ടനും അമ്മയ്ക്കും ദോശ ഉണ്ടാക്കി കേട്ടോ. സാമ്പാറുള്ളത് കൊണ്ട് പിന്നെ വേറെ കറികളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ദോശയും സാമ്പാറും ആ മുട്ട വറുത്തതും കൂടെ ഞങ്ങൾ മൂന്നുപേരും കഴിച്ച് ബാക്കി എല്ലാവരും ചോറും കഴിച്ച് കേട്ടോ. ഈ സമയമെല്ലാം ആമിക്കുട്ടി ഗംഭീര വഴക്കാണ്. എന്തിനാണെന്നറിയാം? ലിറ്റിൽ കൃഷ്ണ കാണാൻ. ലിറ്റിൽ കൃഷ്ണയാണെങ്കിൽ 9 മണിക്കേ ഉള്ളൂ. ഒരു 7:30 8 മണിയായപ്പോൾ തുടങ്ങിയ ബഹളമാണ് കേട്ടോ ഇത്. ലാസ്റ്റ് പിന്നെ 9 മണിയായപ്പോൾ അത് വെച്ച് കൊടുത്ത് രണ്ടുപേരും അടങ്ങി ഒതുങ്ങിയിരുന്നത് കാണുവാണേ. ആ സമയം തേണ്ട അമ്മ തേണ്ട ചക്ക കുഴയ്ക്കാനുള്ളതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കേട്ടോ നാളത്തേക്ക്. കൂട്ടത്തിൽ അതിൻ്റെ ആ പാട എടുത്തിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ നാളത്തേക്ക് അപ്പോൾ ചക്ക വേവിച്ചതും പാള ഫ്രൈയും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൊച്ചൊരു വീഡിയോ ആയിരുന്നു. ഇനി നാളെ കാണാം. ടാറ്റാ.